ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഹിമയിലേക്ക് പോയിരുന്നു കേട്ടോ. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയത്. അപ്പോൾ ഒരു വർഷം തികഞ്ഞപ്പോൾ നമ്മൾ രണ്ടാം തവണയും നമ്മൾ ഹിമ സെൻറ്ററിൽ അവിടുത്തെ ഉള്ള അന്തേവാസികൾക്ക് ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ വകയായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. malppuram ത്തിൽ ഒട്ടനവധി നിങ്ങൾക്ക് എന്താ പരിചിതമായ മുഖങ്ങൾ ഇതിൽ കാണാം. ഞാൻ വലിയ ക്യാമറയായിട്ട് ഫോണൊക്കെ കൊണ്ടുതന്നെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പോയിട്ടില്ല, എല്ലാവരോടും പോയി സംസാരിച്ചെന്നല്ലാണ്ട് ഞാൻ. അപ്പോൾ ഞാൻ എടുത്ത ആൾക്കാരെ കുറച്ച് മുഖങ്ങൾ ഞാൻ ഇതിൽ കാണിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരൊക്കെ പരിചിതമാണ്, എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കൊച്ചൊരു വീഡിയോ ഇതിനെക്കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി
കണ്ണാ തുമ്പി പാരാമോ, എന്നോടിപ്പം കൂടാമോ, എന്നെ കൂടാനില്ലല്ലോ, എന്നെ നുള്ളിൽ പൂക്കാലം കഴിഞ്ഞു.
കഴിഞ്ഞോ. കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിൽ നെഞ്ചിൽ പൂക്കാലം. തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളങ്കാട്ടിൻ്റെ കൂട്ടുകാരെ, മിന്നിത്തിളങ്ങുമിൻ പൊന്നും കീനാക്കൾക്ക് നിന്നെയാണോ ഏറെ ഇഷ്ടം, ചുങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിരക്കുഞ്ഞല്ലേ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിൽ നെഞ്ചിൽ പൂക്കാലം. അപ്പോൾ ഇതാ നമ്മളെ അൻഷിഫാക്കും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഷാനുക്കാക്കും അൻഷിഫാക്കും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇവരെയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, ആഷിഖ്, പിന്നെ നമ്മളെ santhosh and family, പിന്നെ ഒരുവിധം ആൾക്കാരെല്ലാവരും നിങ്ങൾക്ക് അറിയുന്ന മുഖങ്ങളാവും. കാരണം നിങ്ങളൊക്കെ യൂട്യൂബിൽ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇവിടെ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ഉണ്ട്, തല്ലുമാല എന്നുള്ള ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, 14 ജില്ലയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ എനിക്കുള്ളൊരു സന്തോഷം പറയാൻ, നമ്മുടെ malppuram ജില്ലയിലാണ് ഈ പരിപാടി വെച്ചതും അത് കാളികാവിൽ മണ്ണിലാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ ആ ഒരു മണ്ണിലേക്ക് തന്നെ ഒരുവിധ ആൾക്കാർ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ malppuram ജില്ലയിൽ നിന്ന് തന്നെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളൊരു പ്രോഗ്രാം വെച്ചിട്ട് അതിലെല്ലാവരും പങ്കുചേർന്നു, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഞങ്ങളവിടെ ചെയ്തു. അപ്പോൾ ഒരു നേരത്തെ ഫുഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമുക്ക് ഈ ഒരു ട്രോഫി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൊമൻറ്റോ ഉണ്ടായിരുന്നു. ആ മൊമൻറ്റോ നമുക്ക് നൽകിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടൂരുള്ള ഒരു ഫേമസ് ജ്വല്ലറിയാണ് കേട്ടോ. കാരണം ഒരുവിധം ആൾക്കാർക്ക്, വണ്ടൂരുള്ള ആൾക്കാർക്ക് അറിയാം, പുതിയൊരു ജ്വല്ലറിയാണ്. അപ്പം ഈ ഒരു പുതിയ ജ്വല്ലറി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ബ്യൂട്ടി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജ്വല്ലറീൻ്റെ പേരും അത് തന്നെയാണ്. ജ്വല്ലറിയുടെ പേരെന്ന് പറഞ്ഞാൽ ബ്യൂട്ടി മാർക്ക് എന്താണ് കേട്ടോ, Beauty Mark and Gold and Diamond ജ്വല്ലറിയാണ്. അത് നമ്മുടെ വണ്ടൂരിൽ നിന്ന് കാളിയാവ് റൂട്ടിനാണ് കേട്ടോ. നമ്മുടെ ജ്വല്ലറി നല്ല വിശാലമായൊരു ജ്വല്ലറിയാണ്. ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നോട്ട് ചെയ്തോളൂ. വണ്ടൂർ ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് കല്യാണം, പരിപാടി, ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഗോൾഡ് എടുക്കാൻ പറ്റിയൊരു ജ്വല്ലറിയാണ് നമ്മുടെ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ ബ്യൂട്ടി മാർക്ക് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് നമ്മുടെ ഈ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരുവിധം ഒട്ടനവധി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു മൊമെൻറ്റോ അവരാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതിന് അവരോട് നമ്മൾ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ആ ജ്വല്ലറി എവിടെയാണെന്നൊക്കെ ഞാനൊരു വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിന് കാഴ്ചകൾ അറിയൂല, കരളിമ്പ പോറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിന് കാഴ്ചകൾ അറിയൂല, കരളിമ്പ പോറ്റുമ്മാനെ വാങ്ങാൻ കൂല. ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സകല കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സകല കടലാണ്. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മുതി മുതിയാ മുത്തു മുഹമ്മദ് തൂമൊള്ളിലുരച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ. ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമോ, ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുഖം ഓർത്തോളി.
ഇത് നമ്മുടെ നാടൻ ഫാമിലി കണ്ടു. ഷീ ചേച്ചിയും സന്തോഷേട്ടനും അതുപോലെ തന്നെ അമ്മയും വന്നായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാമിന്. അവരൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ആ നടുവിൽ നിൽക്കുന്ന ആളാണ് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും, നമ്മുടെ മലപ്പുറത്തിൻ്റെ, നമ്മുടെ malppuram മാണിക്കക്കല്ലായ നമ്മുടെ ബാനൂസ് കിച്ചൺ നടത്തുന്ന ആളാണ് കേട്ടോ നടുവിലുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു സുഹൃത്താണ് നമ്മുടെ അസ്മത്താത്ത കേട്ടോ. അസ്മത്താത്തയുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി യൂട്യൂബ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ. അപ്പം എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ ഒരു നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തവർക്കും അതിൽ ഞങ്ങളെല്ലാവരും സന്തോഷപ്പെടുന്നു. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾ ഉൾപ്പെടുത്താം നിങ്ങളുടെ പ്രാർത്ഥനയിൽ.
സുഖമിത് മാറിടും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം ചികിത്സ സഫലീകരിക്കാതെ പോകും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. സുഖമിത് മാറിടും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം ചികിത്സ സഫലീകരിക്കാതെ പോകും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും.
ചിലരൊക്കെ ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. പല സക്കാത്ത് കൊടുക്കാത്തവരൊന്നും ആരായിട്ടുണ്ടാവില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് പോലും കൊടുക്കാത്തൊരു ഒട്ടനവധി ആൾക്കാരുണ്ടല്ലേ. ഞാൻ പറയാം, സമ്പത്തൊന്നും കുറേ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത് വേണ്ടത്. അവിടെ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഒക്കെ ഒരേപോലെയാണ് പഠിച്ചവൻ്റെ മുന്നിൽ അല്ലേ. എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, അമ്മമാർ, അച്ഛച്ചമാർ എന്നൊക്കെ പറയാം. നമ്മൾ എത്രയോ പ്രായം ചെന്നവരെയാണ് അവർ ഇത്രയും കെയർ ചെയ്യുന്നതെന്നാണ് ഹിമ. അപ്പോൾ അവിടെ ഉസ്താദ് പറയാം, ഹിമയിലേക്ക് വരണം, ഇവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല കേട്ടോ. എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും ഉണ്ട് കേട്ടോ, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഇവിടെ നമുക്ക് ജാതി മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മനുഷ്യത്വത്തിൻ്റെ ഒരു പാഠമാണ് നമ്മുടെ ഹിമ കേട്ടോ. അപ്പോൾ ഈ വഴി എന്തായാലും വരുന്നവരൊക്കെ ഒന്ന് കയറി സന്ദർശിക്കുക. നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഹിമയിലയിൽ വന്ന് ആഘോഷിക്കാൻ ആഗ്രഹമുള്ളവർ ആഘോഷിക്കണം. പിന്നെ നമ്മുടെ കാളികാവ് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എല്ലാവരും പോവാറുണ്ട്. പിന്നെ വണ്ടൂർ, മഞ്ചേരി, നിലമ്പൂരിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഇവിടെ കൂട്ടായ്മകൾ കൂടാറുണ്ടൊക്കെ ഉണ്ട് നമ്മുടെ ഹിമയിൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇന്നലെ ഒത്തുചേർന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എത്താം കേട്ടോ. വീഡിയോയിൽ തന്നെ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും കണ്ടൻറ്റുകൾ തേടി നടക്കുന്നവർക്കൊന്നും പറ്റിയ വീഡിയോ അല്ല നമ്മളത്, ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പേജ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയ കുറച്ച് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവർക്ക് അതായ ഒരുപാട് അമ്മമാരും ഉപ്പമാരും ഒക്കെ അല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു കളക്ട് ചെയ്തൊരു ക്യാഷ് ഉണ്ടായിരുന്നു എമൗണ്ട്. അപ്പോൾ അത് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ KL malppuram വ്ളോഗാണ് കേട്ടോ ഞങ്ങളെ ഈ ഒരു ഇതിലേക്ക് തന്നെ നയിച്ചത്. കഴിഞ്ഞ ആദ്യ തവണ തന്നെ എല്ലാവരും ഒത്ത് ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന ആളാണ് നമ്മുടെ KL. അവരാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ KL malppuram YouTube channel കാണാത്തവരൊന്ന് എന്തായാലും ഒന്ന് കയറി കണ്ടേക്കണേ. നല്ല അടിപൊളി വ്ളോഗറാണ് കേട്ടോ. നല്ല നല്ല ചെറിയ ചെറിയ നമ്മൾക്ക് എല്ലാവർക്കും സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ ടിപ്സും കുക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കാണിക്കുന്ന ഒരു വീഡിയോയിൽ.
അപ്പൊ ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നല്ലോ. നമുക്ക് കാണാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കൂടുതൽ ആളുകൾ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. സന്തോഷം. ഇനി അടുത്ത പ്രാവശ്യം ഇതിലേറെ ആളുകൾ വരട്ടെ, എല്ലാവരും കൂടട്ടെ. ഇന്ന് കൂടാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ദൂരത്തിൽ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. ഇനി അടുത്ത തവണ എല്ലാവരും കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടാവട്ടെ. ഇനിയും നമുക്ക് കൂടണം.
ലയ മൊമെന്റോ വാങ്ങുന്നതിന് വേണ്ടി ലയ ക്ഷണിക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പ്രോഗ്രാമിന് ബൊമോൻ്റൊക്കെ നൽകിയിട്ടുള്ളത് നമ്മുടെ വണ്ടൂരുള്ള ഒരു ജ്വല്ലറിയാണ് കേട്ടോ. ജ്വല്ലറിയുടെ പേരാണ് Beauty Mark Gold and Diamond Jewellery. അപ്പോൾ വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് നമ്മുടെ കാളിയാവ് റൂട്ടിനാണ് കേട്ടോ ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള വിവരം, കളക്ഷൻസ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം കല്യാണം, അതുപോലെ തന്നെ 28 പ്രോഗ്രാം കാര്യങ്ങളൊക്കെ, അതുപോലെ ജ്വല്ലറി ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടൂർ നല്ലൊരു അടിപൊളി ഷോപ്പുണ്ട്, നമ്മുടെ Beauty Mark and Gold and Diamond Jewellery. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. കണ്ടില്ലേ കൂട്ടുകാരെ, ഒട്ടനവധി കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഇവർ തന്നെ ഓരോന്ന് ഇപ്പോൾ കല്യാണ സെറ്റിങ് കളക്ഷൻസ് ആയാലും എല്ലാതും അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, കാരണം അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട് തോന്നുന്നു, ഗോൾഡും ആൻഡ് ഡയമണ്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും അത്യാവശ്യമുള്ള ആൾക്കാർ, കല്യാണം അതുപോലെ തന്നെ 28 പ്രോഗ്രാമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടൂരാണ് നമ്മുടെ ഈ ഒരു ജ്വല്ലറി കളക്ഷൻസ്. നല്ല അടിപൊളി ബ്യൂട്ടി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. Thank you.